തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ച മഹാപ്രതിഭയാണ് വിടവാങ്ങിയത്. ഇന്ത്യൻ സംഗീത ലോകത്തിന് മാത്രമല്ല ലോക സംഗീതത്തിന് തന്നെ തീരാ നഷ്ടമാണ് സാക്കിർ ഹുസൈന്റെ വിയോഗം. തബല എന്നൊരു വാദ്യത്തെ ഇത്രയേറെ ജനകീയമാക്കിയതിൽ സാക്കിർ ഹുസൈൻ വഹിച്ച പങ്ക് അത് ഒരിക്കലും ചെറുതല്ല. സാധാരണക്കാരിലേക്ക് പോലും ആ വാദ്യോപകരണത്തിന്റെ മികവെത്തിക്കാൻ അത്രയേറെ ശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. തൻ്റെ ജീവിതത്തിലുടനീളം ഈ സംഗീതം, സംഗീതത്തിലൂടെ ജീവിച്ച് മരിച്ച വ്യക്തിയാണ് സാക്കിർ ഹുസൈൻ എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. കാരണം ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ തബലയിലേക്ക് വരുന്നു. അതിനുശേഷം പന്ത്രണ്ടാം വയസ്സിൽ ഒറ്റയ്ക്ക് ഒരു പ്രോഗ്രാം ചെയ്യുന്നു. പിന്നീട് ഈ മരണം സംഭവിച്ച എഴുപത്തിമൂന്ന് വയസ്സ് വരെ അദ്ദേഹത്തിന്റെ ജീവിതം ഈ സംഗീതത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞു വച്ചതാണ്. വിവരങ്ങളുമായി നമുക്കിപ്പം അശ്വിനി എസ് കൂടി ചേരുന്നുണ്ട്. അശ്വിനി, അരനൂറ്റാണ്ടിലേറെ ലോക സംഗീത ലോകത്തിന് ഇനി ഒരു കാലത്തും ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത സംഗീതം നൽകിയ മഹാപ്രതിഭയാണ് വിടവാങ്ങിയത്. പകരം വയ്ക്കാനില്ലാത്ത മഹാപ്രതിഭയാണ് വിടവാങ്ങിയിരിക്കുന്നത്.
അതെ സേതുലക്ഷ്മി, ഇത് സേതുലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തബല ആ, ആ, വാദനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ആ, ഹിന്ദുസ്ഥാനി ആ, സ- സംഗീതത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഭ ഇനി നമുക്ക് ആ, കിട്ടുമോ ലഭിക്കുമോ എന്ന് പോലും നമുക്ക് പറയാനൊക്കില്ല. കാരണം പതിനൊന്നാമത്തെ വയസ്സ്, സേതു പറഞ്ഞതുപോലെ തന്നെ പതിനൊന്നാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു സംഗീത സപര്യ അത് ഇപ്പോൾ ആറ് പതിറ്റാണ്ട് പിന്നിട്ട് എഴുപത്തി മൂന്ന് വയസ്സിലെത്തി അവസാനിച്ചിരിക്കുകയാണ്. ആ, ഈ പറഞ്ഞതുപോലെ തന്നെ അ- അന്താരാഷ്ട്ര തലത്തിലടക്കം ഇന്ത്യൻ ആ, സംഗീതത്തെ അല്ലെങ്കിൽ സംഗീത ലോകത്തെ എത്തിച്ച ആ, പ്രഗത്ഭരിൽ ഒരാളായിരുന്നു സാക്കിർ ഹുസൈൻ. ആ, ഉസ്താദ് ബിസ്മില്ല ഖാൻ അല്ലെങ്കിൽ അംജദ് അലി ഖാൻ എന്ന് തുടങ്ങിയ ആ, രവിശങ്കർ പ- ആ, പണ്ഡിറ്റ് രവിശങ്കർ തുടങ്ങിയ പേരുകൾക്കൊപ്പം തന്നെ ആ, എടുത്തു പറയപ്പെടുന്ന ഒരു പേരായിരുന്നു സാക്കിർ ഹുസൈൻ്റേത്. തബല എന്ന ആ, എന്ന ഒരു ആ, വാദ്യോപകരണത്തിലൂടെ അത് ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു സംഗീതജ്ഞനായിരുന്നു സാക്കിർ ഹുസൈൻ. ആ, വിശ്വപ്രസിദ്ധ ആ, ഗിറ്റാറിസ്റ്റുകളടക്കം അല്ലെങ്കിൽ ജാസ് മ്യൂസീഷ്യൻസുകൾക്ക് ഒക്കെ ഒപ്പം ഇത്തരത്തിൽ ആ, തബലയും ഒക്കെ ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ആ, ഒരു ആ, ഈ പറഞ്ഞ ജാമിങ് സെഷനും ഒക്കെ നടത്തി അത്തരത്തിൽ സ- ആ, വളരെയധികം ശ്രദ്ധ നേടിയ ഒരു അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ ഒരു സംഗീതജ്ഞനായിരുന്നു ആ, സാക്കിർ ഹുസൈൻ. ആ, അത് നാ- ആ അന്താരാഷ്ട്ര പുരസ്കാരം അല്ലെങ്കിൽ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയതിൻ്റെ ഒരു അംഗീകാരമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച അഞ്ച് ഗ്രാമികൾ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹത്തിന് മൂന്ന് ഗ്രാമി പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. അത്തരത്തിൽ ആ, അങ്ങനെ ഒരു ആ, ലോകത്ത് ആ, അല്ലെങ്കിൽ സംഗീത ലോകത്ത് തൻ്റേതായ ഒരു കയ്യൊപ്പ് പ- പതിപ്പിച്ച് ആ, ആ, പതിപ്പിച്ച ഒരു സംഗീതജ്ഞനായിരുന്നു സാക്കിർ ഹുസൈൻ. ആ, കേരളത്തിൻ്റെ കേരളവുമായും അദ്ദേഹത്തിന് അധികം ആ, നല്ല രീതിയിലുള്ളൊരു ബന്ധമുണ്ടെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ, മോ- മോഹൻലാൽ ആ, നായകനായി അഭിനയിച്ച വാനപ്രസ്ഥം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ട്രാക്കൊക്കെ ഒരുക്കിയ ഒരു ഏഹ്, ചരിത്രവും നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ അദ്ദേഹത്തിന് അത്രയേറെ ആ, ഒരു അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് അത്രയേറെ പിന്തുണയും അല്ലെങ്കിൽ ആരാധകരും ഒക്കെ ഏറെ ഉണ്ടായിരുന്നൊരു സംസ്ഥാനം കൂടിയാണ് കേരളവും. നമുക്ക് ന- ഒരു മ- മലയാളികളെ സംബന്ധിച്ചിടത്തോളം ന- മലയാളികൾക്ക് കൂടി ഉണ്ടാകുന്ന ഒരു അവരുടേതായിട്ടുള്ളൊരു വേദന കൂടിയാണ് സാക്കിർ ഹുസൈൻ്റെ വിടവാങ്ങലെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. സേതു.
തീർച്ചയായും തീർച്ചയായും അശ്വിനി. അങ്ങനെ ലോക പ്രശസ്തനായ തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈന് ലോകം വിട നൽകുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അശ്വിനി.